Good morning. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ നീച്ചാണ്ട് പോയത് മുല്ലപ്പൂവിൻ്റെ ചോട്ടിക്കായിരുന്നു കേട്ടോ. മുല്ലപ്പൂവിൻ്റെ ചോട്ടിൽ മുല്ലപ്പൂ എത്ര വിരിഞ്ഞു എന്നാണ് ഇപ്പോൾ ആദ്യം ചെന്നാണ്ട് നോക്കൽ. അപ്പോൾ അതാ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നല്ല വെയിലായിരുന്നു കേട്ടോ. ഇന്നലെ ഫുൾ ടൈം നമുക്ക് വെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ അതാ കണ്ടോ, ആ ഒരു മുല്ലമൊട്ട് വിരിഞ്ഞാണ്ടല്ലോ കാണൂല. കണ്ടോ, പൂ ചാടി കിടക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് മുല്ലമൊട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നല്ല വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ അവിടെ മേലൊക്കെ ഉണ്ട്, കാണൂല കേട്ടോ. വീഡിയോസ് അങ്ങനെ ക്ലിയർ ആയി കിട്ടണില്ല. അപ്പം ഇനി ഇതൊക്കെ പെറുക്കിയെടുത്തങ്ങാണ്ട് ഞാനിഞ്ഞൊരു ഇലയിൽ കൊണ്ടുപോയി കിട്ടും. ഓള് അനുവിന് നല്ല ഇഷ്ടമാണ്. ഓള് പറയും വിരിഞ്ഞാലും അമ്മ പെറുക്കിയെടുത്തേക്കണം എന്നറിയേ. അപ്പം അതൊക്കെ ഇനി പെറുക്കിയെടുത്തേക്കലാണ് എൻ്റെ അടുത്ത പണി എന്ന് പറയണത്. അനു ട്യൂഷന് പോയി, പിന്നെന്താ ഏട്ടനും പോയി ഓളെ കൂടെ തന്നെ. ഓളെ കൊണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ പണിക്ക് അങ്ങോട്ട് പോവാച്ചിട്ടേ. അപ്പം പിന്നെ അങ്ങനെ രണ്ടുപേരും പോയി. പിന്നെ അതാ ഗൈസ്, ഞാനും മോനുട്ടനും ഉണ്ട് കേട്ടോ ഇവിടെ ബാക്കി. ഇന്നലെ ഞാൻ വൈകുന്നേരം ദാ തുണികൾ തിരുമ്പിയിട്ട് തോരിട്ടതായിരുന്നു കേട്ടോ. ഇന്നലെ അയലുമ്പൊന്ന് എടുത്തേക്കാ, അതൊന്ന് മഴയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അവിടെ തന്നെ ഇട്ടു. അപ്പോൾ നല്ല ഭംഗിക്ക് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മോനൂസ് രാവിലെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. ഓന് ഡെയിലി പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി ഇത് അകത്തെ കൂടെയൊക്കെ ഒന്ന് തുടയ്ക്കണം. ഏട്ടന്ന് രാവിലെ വിളക്കെത്തിച്ചാട്ടി ഏട്ടന്ന് രാവിലെ വിളക്കെത്തിച്ചാട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ രാവിലെ ഞങ്ങൾ ഇന്ന് ചായക്കടി ഉണ്ടാക്കിയത് ഓട്ടടയായിരുന്നു കേട്ടോ. ഓട്ടട ഓട്ടട ഒക്കെ ഇവിടെ തീരുമാനമായി തോന്നുന്നു. ഇല്ല, രണ്ടെണ്ണറ്റ ബാക്കിയുണ്ട്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അമ്മ പുതിയ കൂട്ടം
കുട്ടികൾക്ക് വൈകുന്നേരം എന്താ പറയാ ചായക്കടിക്ക് കൊടുക്കാൻ. ഇനി സ്കൂള് വിട്ട് വന്നാൽ നല്ല വിശപ്പാവും കേട്ടോ. മഴയും കാര്യങ്ങളും വലിയൊരു മുട്ടി കഷ്ണം ഒന്നായിട്ട് വെച്ചതാണ് ഞാൻ. ഇതൊന്ന് കൊത്തിയാൽ ശരിയാവില്ല, അതാ മൂലഭാഗമായിട്ടേ. കറി ബാക്കി, കടലക്കറി ബാക്കിയുണ്ട് കേട്ടോ രാവിലത്തെ. പിന്നെ ഇത് അനുട്ടിക്ക് ചോറ് കൊണ്ടതിൻ്റെ ബാക്കിയാണ്.
അവനീട്ടൊന്ന് കുളിക്കാണ്.
ഇനി ഇത് ആ ചോറിലൂടെ ഇട്ടാണ്ട് ഊറ്റും. പൊന്നൂസ് കുളിക്കാനായിട്ടാ എനിക്ക് എപ്പോഴും ഇനി കുളിക്കുക.
ഒമ്പത് മണിയാവുന്നത് ഞാൻ വന്നു.
അതെ, ഒമ്പത് മണിയാവാതെ കുളിക്കൂലെന്ന്. അടിപൊളി. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കറിയോ കാര്യങ്ങളോ ഒന്നും, മക്കൾ പോയാൽ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കറിയും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ.
എത്രയായാലും ഞാൻ കുളിക്കുള്ളൂ.
കാരണം എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ഞാനും ഏട്ടനും മാത്രമേ ചോറുണ്ണാണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കും, അഡ്ജസ്റ്റ് ചെയ്യും, അത്ര തന്നെ ഉള്ളൂ. ഇന്നത് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. പിന്നെ മീൻ കിട്ടുകയാണെങ്കിൽ മീൻ ഉണ്ടാക്കും. പിന്നെ വൈകുന്നേരം മക്കൾ വരാനാകുമ്പോഴത്തേക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ സെറ്റാക്കുള്ളൂ കേട്ടോ. ഏട്ടനും പറയും നമുക്ക് ആ രാവിലത്തെ കടലക്കറി ഉണ്ടെങ്കിൽ അത് മതി, പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കണ്ട പറയും. പിന്നെ പപ്പടമോ വല്ല ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ചോറ് വേവട്ടെ. അടിച്ച പാത്രമുണ്ട്, അത് മോറണം. ചാടിച്ച പാത്രം മോറാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകാൻ നിൽക്കണം. മഴ ചാറിയപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ പോകണ്ട.
ഇന്ന് മഴ ദിവസമാണ്, നന്നായിട്ട് മഴ വരുന്നുണ്ട്, അടുത്ത മഴ. പൊന്നൂസ് വീഡിയോൻ്റെ മുന്നിൽ നിന്ന് കളിക്കുകയാണ് കേട്ടോ. ഒരു ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി എപ്പോഴാണ് കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ മോനൂസൂടെ പോയാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ പണിയൊക്കെ തീർത്തിട്ട് ഞാൻ എനിക്ക് എഴുതാനും വായിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചാണ്ട് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് പതിവ്. ഓക്കേ, ഞാൻ കറി വെക്കണില്ല എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഞാനിതാ അടുപ്പം ഇങ്ങനെ ഒഴിഞ്ഞു പോണ കണ്ടപ്പോഴേ തീ പിടിപ്പിക്കാൻ എന്താ പ്രയാസം. അപ്പം തീ പിടിച്ച് കിട്ടുമ്പോൾ നമുക്കത് എന്താ പറയുക, മാക്സിമം അത് ഉപയോഗിക്കണമല്ലോ. അപ്പം പിന്നെ ഞാൻ എന്ത് പണിയായിട്ട് ചോറ് ഊറ്റി അടുപ്പത്തന്നെ അത് പരിപ്പും തക്കാളി വെണ്ടയ്ക്കും കൂടി കറി വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഇപ്പം ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് വേണ്ട, രാത്രി ഇനി മക്കളൊക്കെ വരുമ്പോൾ അപ്പം അതിക്ക് ചോറിക്കൊക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ വിചാരിച്ചെങ്ങാണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഞാനവിടെ വെക്കും. ചിലപ്പോൾ ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എന്താ പറയുക, പിന്നെ അടുപ്പിൽ തീ പിടിപ്പിക്കാൻ ഒരു മടിയാണ്. പിന്നെ ഗ്യാസുമ്മേൽ ഉണ്ടാക്കണ്ടേ, അപ്പം പിന്നെ വെറുതെ ഗ്യാസ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം ഞാനങ്ങനെ അതാ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വറവിട്ടാൽ മതി. അപ്പം അങ്ങനെ കടുക് വെച്ചിട്ടാണ് വറവിടുന്നത് കേട്ടോ. തുണി തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലത്തെ മഴ കഴിഞ്ഞതിൻ്റെ ശേഷം അതാ കുറച്ചൊരു എന്താ പറയുക, ഒരു വെയിലിൻ്റെ വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട്. ഇനി എന്താണ് അവസ്ഥ എന്നറിയില്ല. അപ്പം എന്തായാലും ഞാൻ ഇനി മോനെ സ്കൂളിൽ പറഞ്ഞയച്ച് വന്നിട്ട് ഞാൻ തോരിടണോക്കുള്ളൂ. മുടി പോയി ചെയ്യുന്നേ മോനസ് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് ഇരിക്കട്ടോ. മുടി എന്തിട്ടില്ല, മുടി എന്ത് പാവേ. അപ്പോൾ അതാ ബാഗ് സെറ്റാണ്. ഇന്നെന്താണെന്നറിയോ കറി? ഇന്ന് മുട്ട പൊരിച്ചത്.
മുട്ട.
അപ്പം ഇന്ന് അവന് മുട്ടയാണ് കറി കേട്ടോ. നമ്മൾ കറിയൊന്നും കൊടുത്തേക്കേണ്ട ആവശ്യമില്ല, അവിടെ കറി ഉണ്ട്. പക്ഷെ എന്നാലും മക്കൾ മറ്റുള്ള കുട്ടികൾ കൊണ്ടുവരുമ്പോൾ അവർക്കൊരിതാണല്ലോ, അതുകൊണ്ട് കൊടുത്തയക്കണത്. അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അവിടെ സാമ്പാർ, ഉപ്പേരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പം ഇനി ഞാനിന്ന് റെഡി ആവട്ടെ മോനൂസിനെ കൊണ്ടാക്കാൻ കേട്ടോ. ഓക്കേ, ഞാൻ മോനൂസിനെ കൊണ്ടാക്കി വന്നു കേട്ടോ. വന്ന് പിന്നെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനെന്ത് പണിയായിട്ട് കുറച്ച് നേരം എഴുതാൻ വേണ്ടിയിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ്ടോ. അപ്പോൾ അതാണ് കുറച്ച് അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ എഴുതാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതി കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഈ സൺഡേ ഞാൻ വരുന്ന സൺഡേ ഞാൻ പോണില്ല, ഞാൻ ക്ലാസ്സിന് പോണില്ല. അപ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാണ്ട് അപ്പോൾ അതൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്തയക്കാൻ വേണ്ടി പെട്ടെന്ന് പെട്ടെന്ന് എഴുതി തീർക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോഴാണ് ഏട്ടൻ മീനായിട്ട് വരുന്നത്. ഇന്നിപ്പോൾ ഉള്ളതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് നിന്നതാ. അപ്പോൾ ഏട്ടൻ മീനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി മീൻ ഉണ്ടാക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇതാ മത്തിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മത്തി വറക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഇനി പിന്നെ എന്താ പറയുക, ഒക്കെ ഇത് ക്ലിയർ ആക്കട്ടെ. ഞാനിന്നിപ്പോൾ പിന്നെ എന്താ പറയുക, രാവിലത്തെ കടലക്കൂട്ടാനും ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പപ്പടമൊക്കെ ചുട്ടതാ വീതനേമിൽ വെച്ചിട്ടുണ്ട്. അത് ഏകദേശമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കവറിൽ കെട്ടിയേക്കണം. അപ്പം മീൻ ഉണ്ടാക്കട്ടെ ഫ്രണ്ട്സ്. നമ്മളിതാ മീനൊക്കെ വറുക്കുകയാണ് കേട്ടോ. അപ്പം മീൻ വറുക്കുക, ഫുഡ് കഴിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ അത്ര തന്നെ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.